ഒരു ആത്മീയ രഹസ്യം പറഞ്ഞു തരട്ടെ. നിഷ്കളങ്ക രക്തം വീണാൽ പിന്നെ ആ രക്തം നിലവിളിക്കും, കർത്താവ് ഇറങ്ങി വരും. ഇപ്പൊ ഇന്ന് നമ്മൾ ആരെയും കത്തിയെടുത്ത് കുത്തിയോ കല്ലെടുത്ത് തലക്കിടിച്ചോ കൊല്ലുന്നില്ല, ശരിയാണ്. പക്ഷെ നമ്മുടെ അതിനേക്കാൾ മൂർച്ചയുള്ള സാധനം ഇരിപ്പുണ്ട്, നമ്മുടെ നാവ്. നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ഒട്ടനവധി പേരെ ദ്രോഹിക്കുന്നില്ലേ? നമ്മളുടെ ദ്രോഹത്തിന് പാത്രമായ ഒരാള് നമ്മൾ ആരോടെങ്കിലും ആവശ്യമില്ലാത്തത് പറഞ്ഞു, അയാളെക്കുറിച്ച് പരദൂഷണം പറഞ്ഞു, ഇതയാൾ അറിഞ്ഞിട്ട് അയാൾ വന്ന് നമ്മളോട് ചോദിക്കുകയാണ്, നീ എന്ത് പരിപാടിയാണ് കാണിച്ചത് എന്ന് ചോദിച്ചാൽ രക്ഷപ്പെട്ടു. എന്താ കാര്യം അറിയാവോ? അത് ഇവിടം കൊണ്ട് ബാലൻസ്ഡ് ആയല്ലോ. ഞാനൊരു തെറ്റ് ചെയ്തു, ആ പുള്ളി അതിനെ അഡ്രസ് ചെയ്തു, പുള്ളി വന്ന് ചോദിച്ചു, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നു, ടെൻഷൻ അങ്ങ് തീർന്നു. നമ്മൾ ചെയ്ത ദ്രോഹങ്ങളെ നിശബ്ദതയോടെ ഏറ്റെടുത്തവരുണ്ടല്ലോ, അവരെ പ്രതിയാ നമ്മളിനി പ്രാർത്ഥിക്കേണ്ടത്. എന്താ കാര്യം അറിയാമോ? അവരുടെ നിശബ്ദത അവരുടെ നിസ്സഹായതയാകട്ടെ, അവരുടെ ബലഹീനതയാകട്ടെ, അവരുടെ സംയമനമാകട്ടെ, ഇനി അവർക്കു വേണ്ടി യുദ്ധം ചെയ്യാൻ പോകുന്നത് ദൈവമായിരിക്കും.